അസ്സലാമു അലൈക്കും മാന്യ സഹോദരന്മാരെ, ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഫൈസൽ മുസ്‌ലിയാർ ശബരിമലയിലേക്ക് ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഞാൻ അങ്ങനെ ഇത്രയും ഗൗരവത്തിൽ കൊടുക്കാനുള്ള കാരണം? അദ്ദേഹം പ്രമാണം വെച്ചുകൊണ്ട് പറയുന്നത് ഷിർക്കിന് ഫലമുണ്ട് എന്ന്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരം ഒന്ന് കേട്ടുകൊള്ളുക.
ഉദ്ദേശം ശിർക്ക് ചെയ്യുന്നവർക്കും ചില ഗുണങ്ങൾ ലഭിക്കുന്നു. അതെങ്ങനെ ലഭിക്കുക? അത് ഖുർആൻ കൊണ്ട് സ്ഥാപിതമായതാണ്, ഹദീസ് സ്ഥിരപ്പെട്ടതാണ്, അഹ്ലുസുന്ന സ്വീകരിച്ചു പോകുന്നതാണ്, മുജാഹിദ് പ്രസ്ഥാനം നൂറ് കൊല്ലം എഴുതി പോകുന്നതാണ്. അതിനപ്പുറത്ത് നമ്മളാരൊന്നും പറഞ്ഞിട്ടില്ല. വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞു? കുല്ലൻ നുമിദ്ദു ഹൗലാഇ വഹൗലാഇ മിൻ അതാഇ റബ്ബിക് വമാ കാന അതാഉ റബ്ബിക മഹ്ദൂറാ. സൂറത്ത് ഇസ്രാഈൽ അല്ലാഹു തആല പറയാണ്, കുല്ലൻ നുമിദ്ദു ഹൗലാഇ വഹൗലാ, എല്ലാവർക്കും നാം സഹായം നൽകും, ഇവർക്കും നൽകും അവർക്കും നൽകും. മിൻ അതാഇ റബ്ബിക, റബ്ബിന്റെ ഔദാര്യം അവന്റെ ദാനമായി എല്ലാവർക്കും നാം നൽകും. ഇക്കൂട്ടരെയും അക്കൂട്ടരെയും എല്ലാം തന്നെ ഇവിടെ വെച്ച് നാം സഹായിക്കുന്നതാണ്. അഥവാ തൗഹീദുള്ളവനും അള്ളാഹുവിന്റെ സഹായം കിട്ടും, ശിർക്കുള്ളവനും അള്ളാഹുവിന്റെ സഹായം കിട്ടും. അപ്പൊ അള്ളാവിൽ പങ്കു ചേർത്ത് റബ്ബല്ലാത്തവനെ ആരാധിച്ച് റബ്ബല്ലാത്തവനെ പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാർക്കും ചിലപ്പോൾ അള്ളാഹ് ഉത്തരം കൊടുക്കും.
സഹോദരന്മാരെ, നിങ്ങൾ ഫൈസൽ മുസ്ലിയാരുടെ സംസാരം കേട്ടുവല്ലോ. എന്താണ് ഇപ്പോൾ അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്? ഷിർക്കിന് ഫലമുണ്ട് എന്ന്. അതെനിക്ക് പ്രമാണം എന്താ പറഞ്ഞിരിക്കുന്നത്? അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ദുർവ്യാഖ്യാനമാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം. സൂറത്ത് ഇസ്രായിലെ ഇരുപതാം നമ്പർ ആയത്തിൽ പറഞ്ഞ എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? അത് അദ്ദേഹമാണ് തെളിവ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഇസ്രായേൽ ഇരുപതാം നമ്പർ ആയത്തിൽ നിങ്ങൾ കേട്ടുവല്ലോ അദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ വല്ല തെളിവുണ്ടോ? നമുക്കേവർക്കും അമാനി മൗലവിയുടെ തഫ്സീറും പർപ്പൂൻ്റെ തഫ്സീറും എടുത്ത് പരിശോധിച്ചാൽ പോരെ. എന്താണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്? ഇക്കൂട്ടരെയും അക്കൂട്ടരെയും എല്ലാം തന്നെ ഇവിടെ വെച്ച് നാം സഹായിക്കുന്നതാണ്, അള്ളാഹ് പറയുന്നതാണ്. സൂറത്ത് ഇസ്രായേൽ പത്തൊമ്പതിൽ പറയുന്നത്, ആരെങ്കിലും പരലോകം ഉദ്ദേശിച്ച് അതിനു വേണ്ടി പരിശ്രമി പരിശ്രമിച്ചാൽ അവരുടെ പരിശ്രമം പ്രതിഫലപരമായിരിക്കും. പത്തൊമ്പത് പതിനെട്ടിൽ എന്താ പറയുന്നത്? വല്ലവരും ഇഹലോകത്തെ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരിൽ നാം ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്നവർക്ക് ഇവിടെ വെച്ച് തന്നെ ഇവിടെ ഇവിടെ വെച്ച് തന്നെ നൽകും. അപ്പം എന്ത് മനസ്സിലായി? അതിലെവിടെയാണ് പറഞ്ഞിരിക്കുന്നത് ഷിർക്കിന് ഫലമുണ്ടെന്ന്? അല്ലെങ്കിൽ ഷിർക്കിൻ്റെ വിഷയം തന്നെ ഇതിൽ പറയുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ ഫൈസൽ മുസ്ലിയാർ ഇങ്ങനെ ഖുർആനെ ദുർവ്യാഖ്യാനിച്ചത്? അതായത് സൂറത്ത് അൻആമിലെ നൂറ്റെട്ടാം നമ്പർ അദ്ദേഹം വ്യാഖ്യാനിച്ചില്ലേ, ജിന്നിനെ വിളി ഷിർക്കല്ല എന്ന് പറയാനും വസീലത്ത് ഷിർക്കും ഹറാമാണെന്ന് പറയാൻ. അതേപോലെ തന്നെ ഇവിടെയും ദുർവാ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നത് എന്താ? ഇത് അള്ളാഹുവിൻ്റെ കലാമിനെ പറ്റി എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? പക്ഷെ ഇതിന് നമുക്ക് മനസ്സിലാക്കുന്ന ഞാൻ അതായത് ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ അതിൽ ഷിർക്കിൻ്റെ വിഷയം പറയുന്നില്ല, ഷിർക്കിൻ്റെ വിഷയം പറയുന്നതന്നെയില്ല. അതായത് നമ്മളിപ്പോൾ പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം, അതിനെന്താണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്? അവൻ റഹ്മാനും റഹീമുമാണ്, റഹ്മാനും റഹീമുമാണ്. ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഇതൊക്കെ ഈ തഫ്സീർ വെച്ചുകൊണ്ടാണ് ഇതിന് പണ്ഡിതന്മാർ ഈ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിന് അർത്ഥം കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഏവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെങ്ങനെയാണ് ഷിർക്കിന് ഫലമുണ്ടെന്ന് ഈ നമ്മുടെ ഈ ഫൈസൽ മുസ്ലിയാർ വിശദീകരിക്കുന്നത്? എന്തൊരു അബദ്ധമാണ് ഈ പറയുന്നത്. ഷിർക്കിന് ഫലമുണ്ടെന്ന് ജനങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ എവിടത്തേക്കെല്ലാം എത്തും? ജനങ്ങൾ എവിടത്തേക്കെല്ലാം എത്തും? ശബരിമലയിലേക്കും എത്താം, ഏ ചർച്ചുകളിലേക്കും എത്താം, അമ്പലങ്ങളിലേക്ക് എത്താം. അമ്പലങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. മൃഗധാരികളായ പെണ്ണുങ്ങൾ മകാമളിലേക്ക് പോയി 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 പല സ്ഥലങ്ങളിൽ അമ്പലങ്ങളിലേക്കും പോയിട്ടുണ്ട്. ഇനിയും ഇത്തരം ഇത്തരം ശരിക്കിന് ഫലമുണ്ടെന്ന് പറഞ്ഞാൽ പല ആളുകളും അവരവരുടെ ദുനിയവിയായ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആരാ പോകാത്തത്? ഇങ്ങനൊക്കെ ഒരു വിശദീകരണം കൊടുത്തു കഴിഞ്ഞാൽ ഏ പിന്നെ മൊകാമിലേക്ക് ശരിക്കിന് ഫലമുണ്ടെങ്കിൽ മൊകാമിലേക്ക് പോയില്ലേ? അപ്പം ബഹുദൈവാരാധനകൾ ഏറ്റവും വലിയ പ്രചോദനമല്ലേ ഈ കൊടുക്കുന്നത് നമ്മുടെ ഫൈസൽ മുസ്ലിയാർ? എന്താ ഈ ഫൈസൽ മുസ്ലിയാർ ചെയ്യുന്നത്? എന്താ ഈ ചെയ്യുന്നത്? അപ്പം അതേ സമയത്ത് തന്നെ നമ്മുടെ അതിൻ്റെ പേരിൽ നമ്മളിന്ന് പുരോഹിതന്മാർ, ഈ പുരോഹിതന്മാർ ജന എന്താ ചെയ്യുന്നത്? ഒരു മുസ്ലിയാർ പോയിട്ട് അമ്പലത്തിൽ ഫാത്തിഹ വിളിച്ചില്ലേ വിളിച്ചില്ലേ? അത് നിങ്ങൾ കേട്ടു നോക്കൂ.
بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد وبارك وسلم. صلوا عليه. صلاة والسلام عليك سيدي يا حبيبي يا رسول الله صلى الله تعالى عليه وسلم. يا أرواح رسول الله وأولاد رسول الله ذريات رسول الله وأهل بيت رسول الله ومجاهدنا في سبيل الله والأولياء والأنبياء والأتقياء والعلماء والشهداء والصالحين، خصوصا على أحمد مجتبى محمد مصطفى صلى الله تعالى عليه وسلم والأرواح، خصوصا دان خطب رباني مقبول هردو جهاني ميرا محي الدين حضرت شيخ سيدنا عبد القادر جيلاني قدس العزيز، حضرت إمام حسن رضي الله، حضرت إمام حسين رضي الله، شهیدان دشت کربلا، بی بی فاطمہ الزہرا خدیجہ الکبرى، زما کل کاف شعین الله. الفاتحہ. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد. اللهم صل على سيدنا محمد وعلى آل سيدنا.
കേട്ടില്ലേ സഹോദരന്മാരെ ഫാത്തിഹ വിളിച്ചത്? അപ്പം ഇതേപോലെ ഇനി ഈ ഫൈസൽ മുസ്ലിയാറും അമ്പലത്തിൽ പോയിട്ട് ഫാത്തിഹ വിളിക്കുമോ? ഇങ്ങനെയാണെങ്കിൽ വിളിച്ചേക്കാമെന്ന് സംശയിക്കുന്നു. ശരിക്കിന് ഫലമുണ്ടല്ലോ, ശരിക്കിന് ഫലമുണ്ടല്ലോ, വിളിച്ചേക്കുമല്ലേ, അല്ലേ? ഇങ്ങനത്തെ ഈ ഫൈസൽ മുസ്ലിയാരുടെ നേതൃത്വം, അതായത് നേതൃത്വം വഹിക്കുന്ന കോളേജിലാണോ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്? രക്ഷിതാക്കന്മാർക്കൊന്നും ഇത്തരം വിഷയം ഫൈസൽ മുസ്ലിയാരെ പറ്റിയിട്ട് ഒന്നും പഠിക്കാനോ മനസ്സിലാക്കാനോ പറ്റിയിട്ടില്ലേ? എന്തേ പഠിക്കാത്തത് രക്ഷിതാക്കന്മാർ? ആ കോളേജിൽ കൊണ്ടുപോയിട്ട്, ഫൈസൽ മുസ്ലിയാരുടെ കോളേജിൽ കൊണ്ടുപോയിട്ട് പഠിപ്പിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിട്ട് എന്തായിരിക്കും അവസ്ഥ? രക്ഷിതാക്കന്മാർ എന്തിനാണ് ഈ കോളേജിൽ കൊണ്ടുപോയിട്ട് ആ കുട്ടികളെ ചേർത്തിട്ട് പരലോകം നഷ്ടപ്പെടുത്തുന്നത്? എന്തായിരിക്കും ഇനി വരുന്ന തലമുറ? എന്താണ് ഇവരുടെ ഈ വിശ്വാസങ്ങൾ? ഈ വിഷ്ണംകാരുടെ ഈ ഫൈസൽ മുസ്ലിയാരെയും കൊണ്ടല്ലേ ഇന്ന് ഈ വിഷ്ണംകാർ നടക്കുന്നത് കേരളക്കരയിൽ? ഏ എന്നിട്ട് കുട്ടികളെ കൊണ്ടിട്ട് അവിടെ ചേർക്കുക, പിഞ്ചുകിടാക്കളെ കൊണ്ട് ചെറുപ്പക്കാരായ ആളുകൾ അവിടെ കൊണ്ട് ചേർക്കുക, എന്തായിരിക്കും? എന്തിനാണ് പരലോകം നഷ്ടപ്പെടുന്നത്? എൻ്റെ രക്ഷിതാക്കന്മാരെ നിങ്ങളൊന്ന് മാറി ചിന്തിക്കൂ. ഒന്ന് നിങ്ങൾ ഫൈസൽ മുസ്ലിയാരെ പറ്റി ഒന്ന് ആദ്യമായിട്ടൊന്ന് പഠിക്കൂ, എന്താണ് ഫൈസൽ മുസ്ലിയാരുടെ വിശ്വാസങ്ങളെന്ന്. അല്ലെങ്കിൽ പരലോകം നഷ്ടം, നിങ്ങളുടെയും മക്കളുടെയും പരലോകം നഷ്ടപ്പെട്ടു പോകും. നിങ്ങൾ ചെയ്യല്ല മക്കളെ, പിഞ്ചുകിടാക്കളെ ചെയ്യല്ല നിങ്ങൾ. ഇനി എന്താ ഞാൻ ഇതിൻ്റെ അപ്പുറം ഞാൻ പറയേണ്ടത്? എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പറഞ്ഞു. ഇനി കേൾക്കുന്നവരിതൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യുക. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ലോക ജനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.